മലയാള ചലച്ചിത്രവേദിയിലെ ഒരു ചലച്ചിത്രകാരനായിരുന്ന എൻ.എസ്. വേണുഗോപാലൻ എന്ന വേണു നാഗവള്ളി 1949 ഏപ്രിൽ 1-നാണ് ജനിച്ചത്. അഭിനേതാവ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ തന്റേതായ വ്യക്തിമുദ്ര സിനിമാ ലോകത്ത് പതിപ്പിച്ച ഒരു അതുല്യ കലാകാരനായിരുന്നു വേണു നാഗവള്ളി. തിരുവനന്തപുരം മോഡൽ സ്കൂൾ, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ നിന്നാണ് വേണു നാഗവള്ളി വിദ്യാഭ്യാസം നേടിയത്. ആൾ ഇന്ത്യ റേഡിയോയിൽ അനൗൺസറായി ജോലിയിൽ പ്രവേശിച്ച വേണു നാഗവള്ളി പിന്നീട് ഉൾക്കടൽ എന്ന ജോർജ് ഓണക്കൂറിന്റെ നോവൽ കെ.ജി. ജോർജ് ചലച്ചിത്രമാക്കിയപ്പോൾ അതിൽ രാഹുലൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് വേണു നാഗവള്ളി മലയാള സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നു. 1979-ലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. അതിനുശേഷം ശാലിനി എന്റെ കൂട്ടുകാരി, എന്റെ അമ്മു നിന്റെ തുളസി, അവരുടെ ചക്കി, ദേവദാസ്, മിന്നാരം, ഭാഗ്യദേവത തുടങ്ങിയ 32ഓളം ചിത്രങ്ങളിൽ വേണു നാഗവള്ളി അഭിനയിച്ചു. അതുപോലെ തന്നെ മലയാളത്തിലെ നിരവധി സിനിമകൾ വേണു നാഗവള്ളി സംവിധാനം ചെയ്തിട്ടുണ്ട്. സുഖമോ ദേവി എന്ന സിനിമയാണ് ഇദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്തത്. വേണു നാഗവള്ളി കഥയും തിരക്കഥയും എഴുതിയ സിനിമ കൂടിയായിരുന്നു സുഖമോ ദേവി. മലയാളത്തിലെ ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്ന സുഖമോ ദേവി മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്നായിരുന്നു. കൂടാതെ കിലുക്കം, അർത്ഥം, അഹം, 2009-ൽ പുറത്തിറങ്ങിയ ഭാര്യ സ്വന്തം സുഹൃത്ത് എന്നീ ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയതും വേണു നാഗവള്ളിയായിരുന്നു. സർവകലാശാല, കിഴക്കുണരും പക്ഷി, എയ്യോട്ടോ, ലാൽ സലാം എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്തതും വേണു നാഗവള്ളിയായിരുന്നു. നീണ്ട മുടിയും എപ്പോഴും വിഷാദഭാവം വിളങ്ങി നിൽക്കുന്ന കണ്ണുകളുമുള്ള വേണു നാഗവള്ളി അവതരിപ്പിച്ച ആദ്യകാല സിനിമകളിലെ ചില കാമുക കഥാപാത്രങ്ങൾ മലയാളികളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള പ്രേക്ഷകരുടെ ഇടയിൽ ഇദ്ദേഹത്തിന് വിഷാദ കാമുകന്റെയും പരിശുദ്ധ പ്രണയിയുടെയും ഒരു പ്രതിച്ഛായ നേടിക്കൊടുത്ത്. വേണു നാഗവള്ളി തിരക്കഥയും സംഭാഷണവും എഴുതിയ കിലുക്കം എന്ന ഹാസ്യചിത്രം നേടിയ ജനപ്രീതി ഇദ്ദേഹത്തിന്റെ നർമ്മബോധത്തിന് ഉത്തമ ഉദാഹരണമാണ്. വാണിജ്യ സിനിമകൾക്കും ആർട്ട് സിനിമകൾക്കും ഇടയിൽ മലയാള തനിമ ഒട്ടും ചോരാതെ മികച്ച സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു സംവിധായകനാണ് വേണു നാഗവള്ളി. മലയാള ചലച്ചിത്ര മേഖലയ്ക്കൊരു മുതൽക്കൂട്ടായിരുന്ന വേണു നാഗവള്ളി സിറോസിസ് എന്ന രോഗത്തെ തുടർന്ന് 2010 സെപ്റ്റംബർ 9-ന് തിരുവനന്തപുരത്തെ കിംസ് ഹോസ്പിറ്റലിൽ വെച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. മലയാള സിനിമാ മേഖലയ്ക്ക് നിരവധി മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള വേണു നാഗവള്ളി എന്ന കലാകാരന്റെ വിയോഗം മലയാള സിനിമാ ലോകത്തിനും മലയാള സിനിമാ പ്രേക്ഷകർക്കും ഒരു തീരാ നഷ്ടം തന്നെയാണ്. മലയാളികളുടെ പ്രിയങ്കരനായിരുന്ന വേണു നാഗവള്ളിക്ക് Coin Show Media യുടെ പ്രണാമം.